സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറയുന്നു, അള്ളാഹുവിന്റെ അതിവിശിഷ്ടമായ നാമങ്ങള് 99 നാമങ്ങളുണ്ടല്ലോ, അസ്മാഉൽ ഹുസ്നയുണ്ടല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആ 99 നാമങ്ങളിൽ ഒരു നാമം ഏതെന്നറിയുമോ? അർ-റസാഖ്, ഉപജീവനം നൽകുന്നവൻ. അത് അള്ളാഹുവിന്റെ നാമങ്ങളിൽ പെട്ടതാണ്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഇന്നല്ലാഹു ഹുവർ റസാഖു ദുൽ ഖുവ്വത്തുൽ മതീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നല്ലാഹ ഹുവർ റസാഖു ദുൽ ഖുവ്വത്തുൽ മതീൻ. തീർച്ചയായും അള്ളാഹു തന്നെയാണ് ഉപജീവനം നൽകുന്നവൻ, ശക്തനും പ്രഭാശക്തൻ അള്ളാഹുവാണെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വരുന്നതിന്റെ കാരണം ഉപജീവനത്തിനായി എല്ലാവരും അള്ളാഹുവിനെ മാത്രമാണ് ആശ്രയിക്കേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, മനുഷ്യരെ, മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിലേക്കാണ് പരമേൽപ്പിക്കേണ്ടത്. കാരണം അള്ളാഹ് ആരെന്നറിയുമോ? യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാ ഇലല്ലാഹ്. ലോകത്തുള്ള സർവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാ. ഈ പ്രപഞ്ചത്തിലുള്ള എത്ര വലിയ സമ്പന്നനാകട്ടെ, പാവപ്പെട്ടവനാകട്ടെ, എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്. പണമുള്ളവനും പണമില്ലാത്തവനും എല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ടവരാണ്. വല്ലാഹു വൽ ഗനിയുൽ ഹമീദ്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉപജീവനത്തിൽ വിശാലത ലഭിക്കുവാനുള്ള, കച്ചവടത്തിൽ, സമ്പത്തിൽ, കുടുംബജീവിതത്തിൽ, ഭക്ഷണത്തിൽ, സർവ്വകാര്യങ്ങളിലും അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകാൻ, അഭിവൃദ്ധി ഉണ്ടാകാൻ, നേട്ടമുണ്ടാകാൻ അള്ളാഹുവിന്റെ ഖുർആനും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ചില നന്മകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, നമ്മുടെ സമ്പത്തിലാകട്ടെ, നമ്മുടെ ഭക്ഷണത്തിലാകട്ടെ, ഏത് കാര്യത്തിലും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാ, ചില നന്മകൾ നമുക്ക് പറഞ്ഞു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിലെ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? കടയിൽ കച്ചവടമുണ്ടാകാൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ സമ്പത്തിൽ വിശാലതയുണ്ടാകാൻ, നിന്റെ കുടുംബജീവിതത്തിൽ അഭിവൃദ്ധിയുണ്ടാകാൻ, അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കാൻ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നേടിയെടുക്കാനുള്ള ഒന്നാമത്തെ വഴി എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനാ ഇലാ അജലിൻ മുസമ്മാ. അള്ളാഹു തന്നിരിക്കുന്ന ഉപജീവനത്തിൽ ബർക്കത്തുണ്ടാകാൻ, അവിടുന്ന് അഭിവൃദ്ധി ഉണ്ടാകാൻ അള്ളാഹുവിന്റെ ഖുർആനാണ് പറയുന്നത്. ഞാനും നിങ്ങളും വിശ്വസിക്കുന്നവരാണ്. അതാ പരിശുദ്ധമായ ഖുർആൻ 114 അധ്യായങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ 40-ാമത്തെ വയസ്സിൽ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് 23 വർഷക്കാലത്തെ പ്രവാചകന്റെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഏഴാകാശം കടന്ന് മുത്തുനബിയുടെ ചാരത്തേക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുമായി കടന്നു വന്നു. ആ 114 അധ്യായങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ വിശ്വസിക്കുന്നവരാണ്. ആ ഖുർആനാണ് പറയുന്നത്, ആ ഖുർആനാണ് പറയുന്നത്. അള്ളാഹു നിങ്ങളുടെ ജീവിത മാർഗത്തിൽ ബർക്കത്ത് ചെയ്യണോ? അവിടുന്ന് പറയുന്നു, വഅനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസനാ. ഒന്നാമതായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അള്ളാന്റെ ഖുർആൻ പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, പാപമോചനവും തൗബയും പശ്ചാത്താപവും ആര് ചെയ്യുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആരാണ് ഇസ്തിഗ്ഫാർ പറയുന്നത്? ആരാണ് അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നത്? ആ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവന്റെ ഉപജീവനത്തിൽ അള്ളാഹു വിശാലത നൽകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവർ എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാ. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അസ്തഗ്ഫിറുല്ലാഹ് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർമ്മ വരുമ്പോൾ പടച്ചവനെ, മനുഷ്യനാണ്, പാപം ചെയ്യാത്ത ആരുമില്ല. ഇബ്ലീസ് നമ്മളെ ചതിക്കാൻ നടക്കുകയാണ്. സാഹചര്യം നമ്മളെ പാപങ്ങളിലേക്ക് എത്തിക്കുമല്ലോ. നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾ, നമ്മുടെ നഫ്സ് നമ്മളെ ചതിക്കുമല്ലോ. അങ്ങനെ ജീവിതത്തിൽ പാപം ചെയ്തവര് അവര് തൗബ ചെയ്താൽ, അവർ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഉപജീവനത്തിൽ ബർക്കത്ത് ചെയ്യുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്തഗ്ഫിറുല്ലാഹിയുടെ മഹത്വം പലപ്പോഴും നമ്മൾ പഠിച്ചവരാണ്, ഒരുപാട് ചരിത്രങ്ങൾ കേട്ടവരാണ്. മഹാനായ ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറയുകയാണ്, പടച്ചവനെ, അതാ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകണമെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നതിലൂടെ അള്ളാഹു അഭിവൃദ്ധി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് നിസാരമായി നമ്മൾ നമ്മളിങ്ങനെ പറഞ്ഞ് തള്ളിക്കളയുന്ന ഈ അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നതിലൂടെ നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാ പറഞ്ഞത്, ഞാൻ പറഞ്ഞതല്ല. അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞത്. മഴയില്ലാതെ വന്നപ്പോ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടാ മഴ പെയ്തത്. മഴയില്ലാതെ വന്നപ്പോൾ ഭൂമിയിൽ വിഭവങ്ങൾ മുളയ്ക്കുന്നതും കൃഷിയിൽ ഐശ്വര്യം കൈവരുന്നതും കന്നുകാലികളുടെ അകടിൽ പാലിന് സമൃദ്ധി ഉണ്ടാകുന്നതും അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ടാ. എത്ര ഇബ്നു കസീർ മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്ന ഒരുപാട് ഹദീസുകൾ. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകാൻ അവിടെ നിന്ന് അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞാൽ മതി എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മഹാനായ ഇമാം ഹസനുൽ ബസ്വരി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ അടുക്കൽ തന്റെ ജനങ്ങൾ വന്നിട്ട് വരൾച്ചയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തനിക്ക് വെള്ളമില്ല, ആർക്കും കുടിക്കാൻ വെള്ളമില്ല, മനുഷ്യനും ജനങ്ങളും പ്രയാസത്തിലാണ്, വെള്ളമില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞത് നീ അസ്തഗ്ഫിറുല്ലാഹ് പറ. എന്നെ മറ്റൊരാൾ വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു എനിക്ക് കച്ചവടത്തിൽ അഭിവൃദ്ധി വേണം, അപ്പോഴും പറഞ്ഞു അസ്തഗ്ഫിറുല്ലാഹ് പറ. മൂന്നാമത് വന്നിട്ട് പറഞ്ഞു എനിക്ക് മക്കളില്ല, അപ്പോഴും മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അസ്തഗ്ഫിറുല്ലാഹ് പറയാനാ. അവിടെ നിന്ന് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ് പറയാനാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ പറയുകയാണ്, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് ഒന്നാമതായി പറയുകയാണ്, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ അള്ളാന്റെ ഖുർആൻ പറഞ്ഞ ഒന്നാമത്തെ എളുപ്പവഴി അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞോ, തൗബ ചെയ്തോ, പശ്ചാത്തപിച്ചു മടങ്ങിക്കോ, അല്ലാഹു നിനക്ക് അഭിവൃദ്ധി നൽകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. രണ്ടാമതായിട്ട് ഖുർആൻ അവിടെന്ന് പറയുകയാണ്, വിശദീകരിക്കുന്നില്ല. അള്ളാന്റെ ഖുർആൻ രണ്ടാമതായി പറയുകയാണ്, ആരാണോ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നത്, എനിക്കൊരു പടച്ച റബ്ബുണ്ട്, ആ പടച്ച റബ്ബ് ഞാൻ ചെയ്തത് മുഴുവനും എന്നോട് ചോദിക്കുമല്ലോ, ആ അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഒരു ദിവസം പോയി നിൽക്കേണ്ടവനാണല്ലോ, ഈ ചിന്തയോടുകൂടി ഏതെങ്കിലും ഒരു മനുഷ്യൻ അള്ളാനെ ഭയന്ന് ജീവിച്ചാൽ അള്ളാഹു അവന് അഭിവൃദ്ധി നൽകുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ജീവിതത്തിൽ ബർക്കത്ത് ലഭിക്കാൻ, എന്റെ പ്രിയപ്പെട്ടവരെ, ഉപജീവനത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ ആരല്ലാഹുവിനെ സൂക്ഷിക്കുന്നുവോ അള്ളാഹു അവനൊരു പോംവഴി ഏർപ്പെടുത്തി കൊടുക്കും. അവനെ കണക്കാക്കാത്ത വിധത്തിലൂടെ അള്ളാഹു അവന് സർവ്വതും കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിന്റെ ജീവിത മാർഗത്തിൽ അഭിവൃദ്ധി വേണമെങ്കിൽ ഒന്ന്, നീ തൗബ ചെയ്യ്, നീ അസ്തഗ്ഫിറുല്ലാഹ് പറ, അള്ളാഹു നിനക്ക് റിസ്ക് തരും, ഒരിക്കലും നിന്റെ റിസ്ക് മുട്ടിക്കില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. കടയിൽ കച്ചവടമില്ലേ, അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുക, കച്ചവടം വരും. അതാ പറഞ്ഞതിനർത്ഥം. നിന്റെ കടയിൽ കച്ചവടമില്ലേ, നീ കച്ചവടം ചെയ്യുന്ന സമയത്ത് നീ അള്ളാഹുവിനെ നീ ഇസ്തിഗ്ഫാറുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നിന്റെ കടയിൽ കച്ചവടം വരും. രണ്ട്, അള്ളാഹുവിനെ ഭയക്കുന്നവനായ രീതിയിൽ നീ ജീവിക്കണം. കച്ചവടം ചെയ്യുന്ന സമയത്ത് കള്ളത്തരമൊന്നും കാണിക്കാതെ എല്ലാവരും അൽഹംദുലില്ലാ. നമ്മൾ കണ്ട പല സ്ഥലങ്ങളിലും പോയിട്ട് ഭക്ഷണങ്ങൾ വാങ്ങിക്കും, പല ഹോട്ടലിലും പോയിട്ട്, എന്നിട്ട് മുഖാമുഖം നോക്കുകയാണ്. പല കടകളിലും പോയി ഭക്ഷണങ്ങൾ വാങ്ങിച്ചിട്ട് മീൻ മാർക്കറ്റിലാണെങ്കിലും ഇറച്ചിക്കടയിലാണെങ്കിലും എവിടെ പോയിട്ടാണെങ്കിലും പടച്ചോൻ ഓരോരുത്തർ ഒരു പോത്തിറച്ചിയാന്ന് പറഞ്ഞു കൊടുക്കണേ എന്താ? ഐസിലിട്ട മീൻ എടുത്തിട്ട് ഫ്രഷ് മീനെന്ന് പറയണില്ലേ? നാടൻ പച്ചക്കറി എന്ന് പറഞ്ഞ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കെട്ടിവിടുന്നില്ലേ? എന്തിന് നല്ല മാങ്ങ എന്ന് പറഞ്ഞിട്ട് ഈ വിഷമൊക്കെ വെക്ക് കല്ല് വെച്ച് പഠിപ്പിച്ച മാങ്ങ കൊടുക്കണവരില്ലേ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി കഴിയും, തഖ്വയുള്ളവരായി ജീവിക്ക്. അങ്ങനെ ജീവിക്കുമ്പോ ഇന്നെൻ്റെ പ്രിയപ്പെട്ടവരെ നല്ല രീതിയിൽ എത്രയോ പേര് കച്ചവടം നടത്തുന്നവരുണ്ട്, കള്ളത്തരങ്ങളൊന്നും കാണിക്കാതെ അൽഹംദുലില്ലാ നല്ല നിലയിൽ കച്ചവടം നടത്തും. ഞാനൊക്കെ എപ്പോഴും ചിന്തിക്കാറുണ്ട്, മാനന്തവാടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മാനന്തവാടിയിൽ ഒരു സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും, ഞാനവിടെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. നല്ല ഊണ, നല്ല മത്തി പൊരിച്ചതൊക്കെ കിട്ടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ 50 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഭക്ഷണത്തിന്, എത്ര വേണമെങ്കിലും കഴിക്കാം, എത്ര വേണമെങ്കിലും. പടച്ചനൊരു ചെറിയൊരു റൂമിനകത്തായി കടയിരിക്കുന്നത്. അദ്ദേഹം ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കണം, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ നിൽക്കണം. ഒരാൾ എഴുന്നേറ്റതിന് ശേഷം അവിടെ കല്യാണ വീട്ടിൽ ഇരിക്കണ പോലെ ഇങ്ങനെ നിൽക്കുക. ഒരു നല്ല ഫാനില്ല, ഒരു ബെഞ്ചോ, അവിടെ ഉള്ളത് ബെഞ്ചും ഡെസ്കും, അതാ ബെഞ്ചും ഡെസ്കും. അപ്പൊ പലപ്പോഴും ഞാനും ഞങ്ങളൊക്കെ അത്ഭുതത്തോടു കൂടി എന്ത് ഇങ്ങനെ ക്യൂ നിൽക്കുന്നത് ആൾക്കാർ. അദ്ദേഹത്തോട് പലരും ചോദിച്ചു, നിങ്ങൾക്ക് വേറൊരു കടയിലേക്ക് മാറിക്കൂടെ? മാറൂല.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ ഈ വില കുറച്ച് കൊടുക്കുന്നത് എന്തിനാ? അൽഹംദുലില്ലാ, അതിനകത്ത് എനിക്ക് ലാഭമുണ്ടല്ലോ. ആ ലാഭം കൊണ്ടല്ലേ ഞാൻ ഹജ്ജിന് പോയത്, ഉംറയ്ക്ക് പോയത്, ഇസ്രയേലും ഫലസ്തീനൊക്കെ പോയി, ജോർദാനിലും ബൈത്തുൽ മുഖദ്ദസിലൊക്കെ ഞാനും എൻ്റെ കുടുംബവും പോയത് ഇതിനകത്ത് നിന്നല്ലേ. നമുക്കറിയുന്ന എത്രയോ പേരുണ്ട്, എത്രയോ കടകൾ മായമൊന്നും ചേർക്കാതെ നല്ല ഭക്ഷണം കൊടുക്കുന്നവർ. കൊടുത്തു കഴിയുമ്പോൾ ആ കട തേടിപ്പോകുന്നവരില്ലേ? എത്ര എത്ര വലിയ കടകളുണ്ടെങ്കിലും അൽഹംദുലില്ലാ പല കടകളിൽ പോയിട്ട് നല്ലത് വാങ്ങുന്നവരില്ലേ? അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ഈ ഇറച്ചിക്കടയൊക്കെ നടത്തുന്നവർ ഒരു പോത്തിന്റെ തല മാത്രം കാണാൻ എന്താ അള്ളാഹു അലം വെച്ചിരിക്കുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അള്ളാഹ് പറയുകയാ, നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ ഞാൻ നിനക്ക് തരും. അള്ളാഹു പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. അള്ളാഹു പറയുകയാണ്, അവിടെ നിന്ന് പറയുന്നു, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, നീ ഉദ്ദേശിക്കാത്ത രീതിയിലൂടെ ഞാൻ നിനക്ക് തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവാണ് നിനക്ക് സർവ്വതും തരുന്നത്. നീ തലകുത്തി മറിഞ്ഞാലും അള്ള എഴുതി വെച്ചത് നിനക്ക് കിട്ടൂ. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ടാണ് നീ കഴിയുന്നതെങ്കിൽ അള്ളാഹു നിന്റെ റിസ്കിൽ, നിന്റെ സമ്പത്തിൽ, നിന്റെ കച്ചവടത്തിൽ സർവ്വതിലും അള്ളാഹു വിശാലത നൽകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. മൂന്ന്, എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അതാ പറയുന്നു, അവിടുന്ന് പറയുന്നു, ലൗ അന്നകും കുൻതും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറുസുഖുകും കമാ തുർസഖു തയ്ർ തഅദു ഖിമാസാ വതർഹു ബിതാനാ. മൂന്നാമതായിട്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിന്റെ കാര്യങ്ങൾ തവക്കൽതു അലല്ലാഹിയുടെ മഹത്വം പഠിച്ചവരാ. നിന്റെ കാര്യങ്ങൾ നീ അല്ലാഹുവിനെ പരമേൽപ്പിച്ചാൽ ഒരിക്കലും നിന്റെ റിസ്ക് മുടങ്ങൂല, ഒരിക്കലും നിന്റെ കുടുംബം പട്ടിണിയാകില്ല, ഒരിക്കലും കഴിക്കാൻ ഭക്ഷണമില്ലാതെ നിന്റെ മക്കള് കിടന്ന് കരയുന്നത് കാണേണ്ടി വരില്ല. ഒരുത്തന്റെ മുന്നിലും മരിക്കുന്ന കാലം വരെ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥ വരൂല. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാണ്, ലൗ അന്നകും കുന്തും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി ലറുസിഖുതും കമാ തുർസഖു തയ്ർ. എന്നിട്ട് അവിടെ നിന്ന് ഉദാഹരണം പറയുകയാണ്, പക്ഷികൾക്ക് പടച്ചറബ് ഭക്ഷണം കൊടുക്കുമല്ലോ, പറവകൾക്ക് അല്ലാഹു ഭക്ഷണം കൊടുക്കുമല്ലോ. ആ ഭക്ഷണം കൊടുക്കുന്നത് പോലെ നിനക്കും നിന്റെ കുടുംബത്തിനും അല്ലാഹു മരിക്കുന്ന കാലം വരെ ഭക്ഷണം തരുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ തവക്കൽതു അലല്ലാഹ്, തവക്കൽതു അലല്ലാഹ്, പരമേൽപ്പിക്കുന്നതിന്റെ മഹത്വമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നവരുണ്ട്. ഏത് കാര്യവും അള്ളാഹുവിനെ പരമേൽപ്പിച്ച് നടക്കുന്നവരുണ്ട്. കടയിൽ കയറുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, കടയിൽ നിന്നിറങ്ങുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഒരു ഭയവുമില്ല, ഒരു പേടിയുമില്ല, ആരോടും അസൂയയില്ല, ആരോട് ശത്രുതയില്ല, ഒരു മനുഷ്യനോട് വിദ്വേഷമില്ല. കാരണം അള്ളാഹുവാണ് എനിക്ക് റിസ്ക് തരുന്നവന്. എന്റെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്, എന്റെ കാര്യം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, റിസ്കിൽ വിശാലത നൽകുവാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മൂന്നാമത്തെ എളുപ്പവഴി തവക്കൽതു അലല്ലാഹ്. അള്ളാഹുവിൽ പരമേൽപ്പിക്കുന്നതിലൂടെ നിനക്ക് രക്ഷയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ കച്ചവടക്കാര് കേട്ടോ, നാലാമത്തെ കാര്യം എന്താണ്? ബിസിനസ്സുകാര് കേട്ടോ, തിരക്കുള്ളവര് കേട്ടോ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവേ, മനുഷ്യ, നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഏ മനുഷ്യ, നിന്നെ സൃഷ്ടിച്ചത് ഞാനാണ്. നിന്നെ സൃഷ്ടിച്ചത് പണമുണ്ടാക്കാനല്ല, കച്ചവടം നടത്താനല്ല, വീട് പണിയാനല്ല, സുഖിക്കാനല്ലടാ. നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് വെറുതെയല്ല മനുഷ്യ, എന്നെ ആരാധിക്കുന്നതിന് വേണ്ടിയാ. അള്ള പറയുകയാണ്, നിന്നെ ഞാൻ പടച്ചിരിക്കുന്നത് എന്നെ ആരാധിക്കാനാ. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും ഞാൻ പടച്ചിരിക്കുന്നത് എന്നെ ആരാധിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ നിനക്ക് തോന്നുന്നത് പോലെ നടക്കാനല്ല, നിനക്ക് സുഖിച്ച് നടക്കാനല്ല, നിനക്ക് മതിമറന്ന് നടക്കാനല്ല, നീ ഇബാദത്ത് ചെയ്യാനാണ് നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ നിസ്കരിക്ക്, നോമ്പ് പിടിക്ക്, സക്കാത്ത് കൊടുക്ക്, ഹജ്ജ് ചെയ്യ്, ഉംറ ചെയ്യ്, ഖുർആൻ ഓത്, കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്ത്, എന്റെ സ്മരണയിൽ കഴിയ്. ഇങ്ങനെ കഴിഞ്ഞാ നിനക്ക് റിസ്ക് ഞാൻ തരാമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ.
അല്ലാഹു പറയുകയാ, ഏ മനുഷ്യ, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് കച്ചവടം ചെയ്യാനല്ല, നിന്നെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് നിനക്ക് തോന്നുന്നത് പോലെ ജീവിക്കാനല്ല, പണം ഉണ്ടാക്കാനോ കൊട്ടാരം പണിയാനോ അധികാരം പിടിക്കാനോ ഒന്നുമല്ല. ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അങ്ങനെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ അതാണ്, ഇതൊന്നും ഇതിനു വേണ്ടിയല്ല നിന്നെ ഞാൻ സൃഷ്ടിച്ചത്. പലർക്കും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ മതിമറന്നു പോകും. പണം കൂടുമ്പോൾ എല്ലാവരെയും മറക്കും. അധികാരം കിട്ടുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു നിലയും വിലയുമില്ലാത്ത രീതിയിൽ മനുഷ്യന്മാരെങ്ങനാണല്ലോ. നീതിമാന ഭരണാധികാരികളെ കുറിച്ച് പറയുന്നു. ഇന്നിപ്പോ വാട്സപ്പിലൊക്കെ എടുത്തു നോക്കിക്കേ, ഓരോ മനുഷ്യരും എൻ്റെ പ്രിയപ്പെട്ടവർ അധികാരത്തിന്റെ സോപാനങ്ങളിലേക്ക് കയറിക്കഴിഞ്ഞാൽ വന്ന വഴിയങ്ങ് മറന്നുപോകും. പട്ടിണി കിടന്ന കഥ പറയാറുണ്ട്, പട്ടിണി കിടന്ന കഥ പറയാറുണ്ട്. ഓരോ മനുഷ്യനും എൻ്റെ പ്രിയപ്പെട്ടവർ അഹങ്കാരം പിന്നെ കടന്നു വരിക. ഇപ്പൊ തന്നെ ഞാൻ ആരെയും വിമർശിക്കുകയല്ല, വാട്സപ്പുകളിൽ ഒരു ഫോൺ കോൾ കേട്ടു, ഒരു MLA സംസാരിക്കുന്നത്. ഒന്ന് ആലോചിക്കേ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി തൻ്റെ ജീവിതത്തിലെ എന്തയോ ഒരു പരാതി പറയുന്നതിന് വേണ്ടി വിളിച്ചതാ. പരാതി തല്ല്, ആ നമ്പർ തന്നവനെ തല്ലണോന്നാ പറയണമെന്ന് ആലോചിക്കേ. സത്യത്തിൽ നല്ലവരുണ്ട്, എല്ലാവരെയും വിമർശിക്കുന്നില്ല. ഏത് രാത്രിയിൽ ഫോൺ വിളിച്ചാലെടുക്കുന്ന MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, ഏതൊരാവശ്യത്തിനും. പക്ഷേ ചിലരങ്ങനെയല്ല, എല്ലാവർക്കും പേരുദോഷമാണ്, എല്ലാവർക്കും പേരുദോഷം കേൾക്കുന്ന. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ അടുത്തുണ്ടായി രണ്ട് സംഭവങ്ങൾ. മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനത്തിരുന്ന ആ ചേച്ചി, നാലിച്ചുവയ്ക്ക്, രാഷ്ട്രീയമെല്ലാം വിട്. സത്യത്തിൽ ഏതൊരു മനുഷ്യനും അവസാനം അവിടെ ചെല്ലുന്നത് പരാതികളുമായിട്ട് അവിടുത്തെ സംസാരിക്കുന്നൊരു രീതി. ഇന്നൊരു MLA ആയിരുന്നു നമ്മുടെ ഇപ്പോഴത്തെ മുൻ MLA, ഇപ്പോഴത്തെ MLA. എവിടുന്ന് ഒരു കുട്ടി വിളിച്ചിട്ട് എന്തോ ഒരു നിന്റെ നാട്ടിലില്ല നിൽക്കണം, ആരുടെ നിൽക്കണം, 55 വയസ്സുള്ള 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട്. മനുഷ്യന്മാർ മറന്നുപോകുന്നു പലതും. വന്ന വഴികൾ, വന്ന വഴികൾ. അവരൊക്കെ അങ്ങനെ മൈക്ക് കിട്ടുമ്പോൾ പറയാ, ജീവിതത്തിൽ ഇതൊക്കെ ആലോചിച്ച് നോക്കിയേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതുകൊണ്ടാ പറഞ്ഞത്, അള്ളാഹു അധികാരം തരും, ഒന്നീ അധികാരം കൊണ്ട് അള്ളാഹു ഉയർത്തും, ഇല്ലെങ്കിൽ താഴ്ത്തിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഭരണാധികാരികൾക്ക്, നമ്മുടെ നേതൃത്വങ്ങൾക്ക്, മെമ്പറെ, അത് പാതിരാത്രി നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളാരും കഴുത്തിന് പിടിച്ചിട്ട് മെമ്പറാക്കിയതല്ല, സ്വമേധയാ നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ ഏത് രാത്രി എന്നെ വിളിച്ചാലും വരാൻ ഞാൻ തയ്യാറാ. ഏതൊരു കാര്യത്തിന് വിളിച്ചാലും നിങ്ങളൊക്കെ പ്രതിജ്ഞ ചെയ്യുന്ന സമയം ചെയ്യുമല്ലോ, കയറി എന്നിട്ട് അങ്ങോട്ട് ചെയ്യുമല്ലോ, എല്ലാം പറയും. എന്നിട്ട് വിളിച്ചു നോക്കിയേ. അതിനാ പറഞ്ഞത്, അതിന് സമയമുള്ളവൻ ജനങ്ങളെ സേവിക്കുവാൻ, ജനങ്ങളുടെ പരാതികൾ കേൾക്കുവാൻ, അവരുടെ കാര്യങ്ങൾ കേട്ട് പരിഹരിക്കാൻ കഴിവുള്ളവനും സമയമുള്ളവനെ അധികാരത്തിൽ കയറാവൂ. അല്ലാത്തവൻ വീട്ടിയിരിക്കണം, സമയമില്ല, ബിസിനസ് പോയിക്കൊണ്ടിരിക്കണം.